പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, മാരനഥാ ധ്യാനകേന്ദ്രത്തിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്കും ഒത്തിരി സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് നന്ദി പറയുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുകയാണ്. നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവവചനം സാത്താൻ്റെ പ്രലോഭനങ്ങളും ദൈവത്തിൻ്റെ കരുതലും എന്ന വിഷയത്തെക്കുറിച്ചാണ്. പ്രിയമുള്ളവരെ, നാം ആദ്യം സാത്താൻ നമ്മളെ എങ്ങനെയാണ് ദൈവത്തിൽ നിന്ന് അകറ്റുന്നത് എന്നുള്ള ഭാഗം യേശുവിനെ പരിശോധിച്ച പരീക്ഷിച്ച സന്ദർഭങ്ങളിലൂടെയും ജോബിനെ പരീക്ഷിച്ച സന്ദർഭങ്ങളിലൂടെയും തോബിതിനെയും രഗുവേലിൻ്റെയും കുടുംബങ്ങളെ പരിശോധിച്ച പരീക്ഷിച്ച വിധങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുന്നു. സാത്താൻ അവൻ്റെ രാജ്യം സ്ഥാപിക്കാൻ, അവൻ്റെ ആധിപത്യം ഉറപ്പിക്കുവാൻ ഇങ്ങനെ മനുഷ്യനെ പ്രലോഭിപ്പിച്ചും നശിപ്പിച്ചും മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അധികാരം ഈ ഭൂമിയിലും അന്തരീക്ഷത്തിലൊക്കെ അവൻ സ്ഥാപിച്ചിങ്ങനെ മനുഷ്യരുടെ മനസ്സ് വിഗ്രഹാരാധനയിലും അധർമ്മത്താലും സകലവിധ ദുഷ്ടതയാലും നിറച്ചിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പറയുന്നത് റോമർ 5:12 പറയുന്നത് ഇങ്ങനെയാണ്: ഏകമനുഷ്യനാൽ പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തതുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. ഹല്ലേലൂയ. ഏക മനുഷ്യനാൽ പാപവും പാപം മൂലം മരണവും ലോകത്തിൽ പ്രവേശിച്ചു. അപ്രകാരം എല്ലാവരും പാപം ചെയ്തതുകൊണ്ട് മരണം എല്ലാവരിലും വ്യാപിച്ചു. നാം എല്ലാവരും തിരിച്ചറിയേണ്ട ഒരു കാര്യമാണത്. അപ്പോൾ പാപം മൂലം മരണം എല്ലാവരിലും വ്യാപിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മശിഹായോളം അത് നിലനിന്നു എന്ന് പിതാക്കന്മാർ പഠിപ്പിക്കുകയാണ്. ശവസംസ്കാര ശുശ്രൂഷ ഇങ്ങനെ പാടുന്നുണ്ട്: ആദമിലാരംഭി ചായതമായി മശിഹായോളം മരണം നീണാളോടി മശിഹായ മരണത്തിനധികാരം മുനനീക്കി പാപത്തിൻ മശിഹായുടെ അധികാരം ഉപയോഗിച്ച് മരണത്തിൻ്റെ മുന ഒടിച്ചു കളഞ്ഞു. ആദമിൽ ആരംഭിച്ചതായ മരണം മശിഹായോളം നീണാളോടി. മശിഹ മരണത്തിൻ്റെ മുനയൊടിച്ചു, മരണത്തെ ജയിച്ചു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മശിഹായിലേക്ക് നമ്മൾ നമ്മളെ തന്നെ ചേർത്ത് വെക്കുകയാണ്. രക്ഷകനിലേക്ക് നമ്മളെ തന്നെ ചേർത്ത് വെക്കുകയാണ്. രക്ഷകനിലേക്ക് നമ്മളെ തന്നെ സഭ ചേർത്ത് വെക്കുമ്പോൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചേർത്ത് വെക്കുമ്പോൾ, എൻ്റെ പിതാവിനാൽ ആകർഷിക്കപ്പെടാതെ ആരും എൻ്റെ അടുക്കൽ വരുന്നില്ല എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 6-ാം അധ്യായത്തിൽ നമ്മുടെ കർത്താവ് കൽപ്പിച്ചതുപോലെ യേശുക്രിസ്തുവിലൂടെ ഓരോരുത്തരെയും ദൈവം ആകർഷിച്ച് കൊണ്ടുവരുമ്പോൾ ആ ആകർഷിക്കപ്പെട്ട മനുഷ്യനെ, ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവനെ, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി സാത്താൻ എങ്ങനെ അവസരം നോക്കി തക്കം പാർത്തിരിക്കുമ്പോൾ സാത്താൻ്റെ കയ്യിൽ നിന്നും വിടുവിച്ച് നിർത്തിയിരിക്കുന്ന, പാപാന്ധകാരത്തിൽ നിന്ന് മാറ്റപ്പെട്ട് നിർത്തിയിരിക്കുന്ന ദൈവ പൈതലിനെ സാത്താൻ എന്തെല്ലാം പ്രലോഭിപ്പിച്ചാലും എന്തൊക്കെ ചെയ്താലും അവൻ്റെ വിശ്വാസം ത്യജിക്കില്ല എന്ന് ഉറപ്പുണ്ടാകാൻ വേണ്ടി, ഉറപ്പ് കിട്ടുന്നതിന് വേണ്ടി സാത്താൻ്റെ വിവിധ പരീക്ഷണങ്ങൾക്കും പ്രലോഭനങ്ങൾക്കും ദൈവം അവനെ ഏൽപ്പിച്ചു കൊടുക്കുന്നു എന്നുള്ള സത്യം നിലനിൽക്കുമ്പോൾ ചില ദൂത്, ചില സന്ദേശം ദൈവം നമ്മൾക്കും അതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം 4-ാം അധ്യായം 7-ാമത്തെ വാക്യം നമ്മൾ വായിക്കുന്നത് അങ്ങനെയാണ്. കായനോട് ദൈവം പറയുന്ന ഒരു വാക്കാണത്. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. പ്രിയമുള്ളവരെ, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. എന്താണ് നല്ലത്? എന്താണ് നല്ലത്?
പരീശന്മാർ ചോദിച്ചു കർത്താവിനോട്, ഏതാണ് നല്ല പ്രവൃത്തി? ദൈവഹിതമനുസരിച്ചുള്ള നല്ല പ്രവൃത്തി ഏതാണ്? യേശു മറുപടി പറഞ്ഞു, ദൈവം അയച്ച പുത്രനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് നല്ല പ്രവൃത്തി. അതുകൊണ്ട് നല്ലത് ചെയ്യുക, നന്മ ചെയ്യുക. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല. അങ്ങേ ചിറകിൻ മറവിലാണ് ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ എന്നൊരു പാട്ടുകാരൻ ഇങ്ങനെ പാടിയിട്ടുണ്ട്. ലോകം പാപം പിശാചെന്നെ തൊടുകയില്ല, ദുഷ്ടഘോര ശത്രു എന്നെ കാണുകയില്ല, അങ്ങ് ചിറകിൻ മറവിലാണു ഞാൻ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണേ. എന്നെ കാണാതെ വണ്ണം അങ്ങയുടെ ചിറകിൻ്റെ മറവിലാണ് ഞാൻ. യേശു ജെറുസലേമിനെ നോക്കി പറഞ്ഞു, യെരുശലേമേ, യെരുശലേമേ, കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴെ ചേർക്കുന്നത് പോലെ നിന്നെ ചേർത്തുകൊള്ളുവാൻ എത്രയോ വട്ടം മനസ്സായിരുന്നു. കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴെ ചേർക്കുന്നത് പോലെ നിന്നെ ചേർത്തുകൊള്ളുവാൻ എത്രയോ വട്ടം മനസ്സായിരുന്നു. എന്നെ കേൾക്കുന്ന ദൈവജനമേ, ദൈവത്തിൽ സമർപ്പിക്കുക, യേശുക്രിസ്തുവിൽ സമർപ്പിക്കുക. അവിടുന്ന് അയച്ച ദൈവപുത്രനായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. ക്രിസ്തുവിലൂടെ യാത്ര ചെയ്യുക. യോഹന്നാന്റെ ഒന്നാമത്തെ ലേഖനം 2-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യം ഇങ്ങനെ നമ്മൾ വായിക്കുന്നുണ്ട്. അവനിലായിരിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. അവനിലായിരിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന അതേ വഴിയിലൂടെ നടക്കേണ്ടിയിരിക്കുന്നു. ശ്രമിക്കണം പ്രിയമുള്ളവരെ, യേശു നടന്ന വഴിയിലൂടെ നടക്കുവാനായിട്ട് ആഗ്രഹിക്കണം. യേശു നടന്ന വഴിയിലൂടെ നടക്കുവാൻ വേണ്ടി പ്രയത്നിക്കണം. അതിന് കൃപ കിട്ടാൻ, കരുത്ത് കിട്ടാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം.
വിശുദ്ധ കുർബാന സ്വീകരിക്കണം. വിശുദ്ധ കൂദാശകളിലൂടെ നൽകപ്പെടുന്ന കൃപ സ്വീകരിക്കണം. ദൈവസ്നേഹത്തിൽ വളരാൻ ആഗ്രഹിക്കണം. മനുഷ്യർക്ക് നന്മ ചെയ്ത് ജീവിക്കണം. നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. വേദപുസ്തകം നമ്മളെങ്ങനെ ഓർപ്പിക്കുകയാണ്? രണ്ട് കാര്യങ്ങളിൽ സാത്താൻ വിശ്വാസിയെ പ്രലോഭിപ്പിക്കുവാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ലൗകിക മോഹങ്ങൾ അല്ലെങ്കിൽ ലോകമോഹങ്ങൾ. രണ്ട്, ജഡമോഹം, ശരീരത്തിലെ മോഹങ്ങൾ. ഇനി നമ്മൾ കേൾക്കുന്നത് സാത്താൻ നമ്മളെ മോഹിപ്പിക്കുന്ന, നാം മോഹിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ലോകമോഹങ്ങൾ എന്ന് പറഞ്ഞാൽ ലോകത്തിന് നൽകാൻ കഴിയുന്ന ഭൗതികമായ അനുഗ്രഹങ്ങളിൽ ആഗ്രഹങ്ങൾ കേന്ദ്രീകരിക്കുക. ലോകത്തിൽ ശ്രദ്ധ വെക്കുക. ഒരിക്കൽ ഒരു പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞു, അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് ഒരുപാട് പ്രതിസന്ധി ഉണ്ടായി, ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയി, സ്വന്തം ബന്ധുമിത്രങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റാത്ത ഒരു സ്ഥിതി, കൂട്ടുകാരുടെ അടുത്ത് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ, ഇതെല്ലാം ഉണ്ടായപ്പോൾ അദ്ദേഹം വലിയ പ്രയാസത്തിലായി. ആ പ്രയാസത്തിൻ്റെ മധ്യത്തിൽ അദ്ദേഹം ഒരു പ്രാർത്ഥനാ സ്ഥലത്തെത്തി. അദ്ദേഹം ഒരു ധ്യാനം കൂടി. തുടർന്നുള്ള ദിവസങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലൊരു പ്രേരണ, ഞാൻ എവിടെയാണോ തോറ്റത്, ഞാൻ എവിടെയാണോ നഷ്ടപ്പെട്ടുന്നിടത്ത് ഓടിയത്, അവിടെ ഞാൻ തിരിച്ചു ചെന്ന് എല്ലാം വീണ്ടെടുത്തവൻ ജയാളിയായി നിൽക്കുമെന്ന് എൻ്റെ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ടെന്ന്.
എനിക്ക് തോന്നി പ്രിയപ്പെട്ടവരെ, ആ മനുഷ്യൻ്റെ ചിന്ത നല്ലതാണ്. കാരണം പഴയ നിയമത്തിൽ അങ്ങനെയൊക്കെ ധാരാളം സംഭവങ്ങൾ ഉണ്ടല്ലോ. ഫറവോയുടെ മുമ്പിൽ നിന്ന് തോറ്റുപോയ ഓടിയ മോശ വീണ്ടും ഫറവോയുടെ മുമ്പിൽ വന്ന് ദൈവത്തോടെ സാന്നിധ്യത്തിൽ അവൻ്റെ കരുത്ത് തെളിയിക്കുന്നു. ആഹാബിൻ്റെ മുമ്പിലും ജസബേലിൻ്റെ മുമ്പിൽ ഓടിയ ഏലിയ പ്രവാചകൻ വീണ്ടും ആഹാബിൻ്റെ മുമ്പിൽ വന്ന് ദൈവത്തോടുകൂടി അവൻ്റെ കരുത്ത് തെളിയിക്കുന്നു. ശൗലിൻ്റെ മുമ്പിൽ നിന്ന് ഓടിയ ദാവീദോ വീണ്ടും തിരിച്ചു വന്ന് ദൈവത്തോടുകൂടെ ശൗലിൻ്റെ മുമ്പിൽ തൻ്റെ കരുത്ത് തെളിയിക്കുന്നു. അങ്ങനെ പഴയ നിയമം നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രിയമുള്ളവരെ, വീണ്ടും തിരിച്ചു വന്ന് ദൈവാനുഗ്രഹത്താൽ കരുത്ത് തെളിയിക്കുന്ന ചരിത്രങ്ങളുണ്ട്. സാംസൺ അല്ലെങ്കിൽ സിംസൺ എന്ന് നമ്മൾ അവനെ പഠിക്കുമ്പോൾ നാസീറായിരുന്നു, നാസിർവ്രതമുള്ളവനാണ്, ദൈവത്തിൻ്റെ ശക്തിയുള്ളവനാണ്. അവൻ പാപം ചെയ്തെടുത്ത് നിന്ന് തിന്മയുടെ ഭാഗത്ത് നിന്ന് തിരിച്ചറിഞ്ഞ്, തിന്മയിലാണ് ഞാൻ തിരിച്ചറിഞ്ഞ് ദൈവത്തോട് ഒരിക്കൽ കൂടെ ശക്തി ചോദിക്കുമ്പോൾ ദൈവം അവനിൽ കൊടുക്കുന്ന ശക്തി കൊണ്ട് അവൻ നേരത്തെ ചെയ്തതിനേക്കാൾ ഇരട്ടി ദൈവിക പ്രവർത്തികൾ പിന്നെ ചെയ്യുന്നതായി ഫെലിസ്ത്യരുടെ നാട്ടിൽ അവൻ്റെ കരുത്ത് തെളിയിക്കുന്നുണ്ട്. അങ്ങനെ പഴയ നിയമം നമ്മൾ നോക്കുമ്പോൾ എല്ലായിടത്തും കരുത്ത് തെളിയിക്കുന്നുണ്ട്. പക്ഷേ കരുത്ത് തെളിയിക്കുന്നതിലല്ലോ പ്രാഗൽഭ്യം, അല്ലെങ്കിൽ കരുത്ത് തെളിയിക്കുന്നതിലാണ് ദൈവത്തിൻ്റെ സഹവാസവും ദൈവത്തിൻ്റെ സഹയാത്രയെന്ന് പുതിയ നിയമം നമ്മളെ പഠിപ്പിക്കുന്നില്ലല്ലോ. മറിച്ച് പുതിയ നിയമം നമ്മളെ പഠിപ്പിക്കുന്നത് ലോകത്തെ ജയിക്കുക എന്നുള്ള ഒരു കരുത്താണല്ലോ പഠിപ്പിക്കുന്നത്. യേശു തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചത് അങ്ങനെയാണല്ലോ, ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ലോകത്ത് നിങ്ങൾക്ക് നിരവധി ക്ലേശങ്ങളുണ്ടാകും, എങ്കിലും ധൈര്യപ്പെടുക, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. എങ്ങനെയാണ് താൻ ലോകത്തെ ജയിച്ചത്? താൻ ലോകത്തിൻ്റെ മോഹങ്ങളിൽ പെടാതെ, ലോകത്തിൻ്റെ ഇമ്പങ്ങളിൽ പെടാതെ, ലൗകികമായിട്ടുള്ള സ്ഥാനമാനങ്ങളൊന്നും ആഗ്രഹിക്കാതെ, എൻ്റെ രാജ്യം ഐഹികമല്ല, എൻ്റെ രാജ്യം ഐഹികമായിരുന്നെങ്കിൽ എൻ്റെ സേവകന്മാർ എനിക്ക് വേണ്ടി പോരാടുമായിരുന്നു. നിന്നെ ശിക്ഷിക്കുവാനും നിന്നെ രക്ഷിക്കുവാനും എനിക്ക് അധികാരമില്ലേ എന്ന് ചോദിച്ച പീലാത്തോസിനോട് മുകളിൽ നിന്ന് നിനക്ക് എൻ്റെ മേൽ അധികാരം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരധികാരവും എൻ്റെ മേലുണ്ടായിരുന്നില്ല.
ഇപ്പോൾ നിനക്കെല്ലാം എന്നെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചവർക്കാണ് നിന്നേക്കാൾ കൂടുതൽ കുറ്റമെന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതമാണിത്, ഞാൻ ലോകത്തിൻ്റെതെല്ലാം, ലോകത്തിൻ്റെ സുഖങ്ങൾ പറ്റേണ്ടവരെല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവനെയും ജീവിതത്തെയും സമർപ്പിച്ച യേശുവിൻ്റെ ആളുകൾക്ക് ഈ ലോകത്ത് തൻ്റെ കഴിവ് തെളിയിക്കാൻ പ്രിയമുള്ളവരെ ആഗ്രഹം വേണ്ട എന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. മറിച്ച് ലോകത്തൊരു കഴിവും തെളിഞ്ഞില്ലെങ്കിലും നാം മരിച്ച മണ്ണായി കഴിയുമ്പോൾ നാം വിശുദ്ധനാണ്, വിശുദ്ധയാണെന്ന് ദൈവം പ്രഖ്യാപിക്കുമ്പോൾ, ലോകമത് ഏറ്റുപറയുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ശക്തി, ആ ഒരു കരുത്ത് മരണശേഷവും കർത്താവിനോടുകൂടെ ജീവനിൽ വാണുകൊണ്ട് ലോകത്തിനൊരുപാട് അനുഗ്രഹങ്ങൾ കൊടുക്കുന്ന അനേക വിശുദ്ധന്മാരെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ലേ? അവരൊക്കെ പാടിയത് അങ്ങനെയാണല്ലോ. ലോകമെനിക്കു വേണ്ട, ലോകത്തിനിമ്പം വേണ്ട, പോകണമേശുവിൻ പാതെ നോക്കി, ഏകുന്നു സമസ്തവും ഞാൻ എൻ്റെ ഏകനാഥനെ നിനക്കായി, ഏകുന്നു സമസ്തവും ഞാൻ എൻ്റെ ഏകനാഥനെ നിനക്കായി. ഈ ലോകം എനിക്ക് വേണ്ട, ഈ ലോകത്തിൻ്റെ ഇമ്പങ്ങളും വേണ്ട, കർത്താവേ സമസ്തവും ഞാൻ നിനക്ക് നൽകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, സാത്താൻ നമുക്ക് വെച്ച് നീട്ടുന്ന ലൗകിക മോഹങ്ങൾ, ലോകത്തിൻ്റെ മോഹങ്ങൾ, അത് സാത്താൻ വെച്ച് നീട്ടുന്നതാണെന്നോ തിരിച്ചറിയാതെ അത് ദൈവത്തിൽ നിന്നാണ് തിരിച്ചറിയുന്ന അപകടമാണ്. അങ്ങനെ ഒരു തിരിച്ചറിവ് നാം ദൈവത്തിൽ നിന്ന് സ്വീകരിക്കണം. നല്ലത് തിരഞ്ഞെടുക്കുന്നില്ലെങ്കിൽ, നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്ക തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അതുകൊണ്ട് ലോകത്തിൻ്റെ മോഹങ്ങളിൽ, ലോകസുഖങ്ങളിലും സൗകര്യങ്ങളിലും ആ ലോകം തരുന്ന അധികാരങ്ങളിലും പ്രൗഢികളിലൊക്കെ ജീവിച്ചിരുന്നവരൊക്കെയും ദൈവത്താൽ പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ടവരും അനുഗ്രഹം പ്രാപിച്ചവരാണെങ്കിലും അവർക്കെല്ലാം പിന്നീട് പരാജയമുണ്ടായി എന്ന് നമ്മൾ ധ്യാനിക്കേണ്ടിയിരിക്കുന്നു, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മുടെ ചിന്തകളും നമ്മുടെ ആഗ്രഹങ്ങളും ആരിൽ കേന്ദ്രീകരിച്ച് വച്ചിരിക്കുന്നു എന്നുള്ളത് ധ്യാന വിഷയമാക്കാം.
നമുക്ക് അതിനെക്കുറിച്ച് പഠിച്ച് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായിട്ട് ശ്രമിക്കാം. ഒരു വാക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന സ്വർഗീയപിതാവേ, ലോകത്തിൻ്റെ മോഹങ്ങളും അതിൻ്റെ സുഖങ്ങളും വെള്ളത്തിൻ്റെ കുമിള പോലെയാണെന്ന് ധ്യാനിക്കുകയും ജീവിതത്തിൽ യാഥാർത്ഥ്യം മനസ്സിലാക്കി ക്രിസ്തുവിനോടുള്ള ബന്ധത്തിൽ പ്രവർത്തിക്കുകയും ചെയ്ത എല്ലാ വിശുദ്ധന്മാരെയും എല്ലാ ശുദ്ധിമതികളെയും ഞങ്ങൾ ഈ സമയം ഓർക്കുന്നു. ഞങ്ങളിലുള്ള എല്ലാ തെറ്റായ ബോധ്യങ്ങളും തെറ്റായ ചിന്തകളും സാത്താൻ ഞങ്ങളിൽ നിവേശിപ്പിച്ചിരിക്കുന്ന എല്ലാ ദുഷ്ചിന്തകളും എടുത്തു മാറ്റി നല്ല ചിന്തകൾ കൊണ്ട് നിറയ്ക്കണമേ, നന്മകളാൽ നിറയ്ക്കണമേ. സകലവും ഞങ്ങൾക്ക് വേണ്ടി കാൽവരിയിൽ ജീവൻ വെച്ച യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിക്കുന്നു. കൃപയോടെ പ്രാർത്ഥന കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമേൻ. ഹാലേലുയ്യ, ഹാലേലുയ്യ. ദൈവത്തിന് അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഈ വചനം നിങ്ങൾ കേൾക്കുന്നു. നിങ്ങൾക്ക് ഇത് സ്വീകാര്യമായി തോന്നുവാൻ വേണ്ടി, നിങ്ങളുടെ ജീവിതത്തിൽ ഇതിൻ്റെ ഫലം അനുഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അനേകർക്ക് ഇതിൻ്റെ ഫലം കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ പ്രയത്നിക്കുക. നിങ്ങളുടെ സ്നേഹിതർക്കും സഹോദരങ്ങൾക്കും ബന്ധുമിത്രങ്ങൾക്കൊക്കെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുവാനുള്ള അവസരമുണ്ടാക്കി കൊടുക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തു നമ്മളെങ്ങനെ പഠിപ്പിച്ചു? വിളവധികം, വേലക്കാർ ചുരുക്കം, വിളവിൻ്റെ നാഥനോട് പ്രാർത്ഥിക്കുക എന്ന്. ഇപ്പോൾ തന്നെ തല ഉയർത്തി നോക്കുക. 4 മാസം കഴിയുമ്പോൾ കൊയ്ത്ത് വരുന്നു എന്ന് നിങ്ങൾ പറയുന്നു. എന്നാൽ ഇപ്പോൾ തന്നെ എല്ലാം പാകമായിരിക്കുന്നു, എല്ലാം പാകമായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇപ്പോൾ തന്നെ ആത്മാക്കളെ നേടുന്നതിന്, ദൈവപക്ഷത്ത് നിൽക്കുന്നതിന്, ഭൂമിയിൽ സമാധാനം അനുഭവിക്കുന്നതിന്, ഐശ്വര്യം അനുഭവിക്കുന്നതിന് മനുഷ്യൻ ദൈവത്താൽ ഒരുക്കപ്പെടേണ്ടിയിരിക്കുന്നു, ദൈവത്താൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടിയിരിക്കുന്നു. എല്ലാ മനുഷ്യരെയും ദൈവത്തിലേക്ക് അടുപ്പിക്കുവാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. മാമോദീസ മുങ്ങിയ ഒരു കുഞ്ഞും നശിച്ചു പോകാനിടയാകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അത്രമാത്രം അവനെ സ്നേഹിച്ചു, ലോകം മുഴുവനെയും സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് കടപ്പാടുണ്ട്, ഉത്തരവാദിത്തമുണ്ട്. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ, സ്തോത്രം.